നമ്മളെ വണ്ടിൻ്റെ എൻജിന് ബാക്ക് ഭാഗം ഇങ്ങോട്ട് താന്നു പോയിന്, ഫ്രണ്ട് കുറച്ച് മുന്തിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ പ്രാവശ്യം തുറന്നപ്പോൾ വിചാരിച്ചു ഇനി ഇങ്ങനെ തന്നെയാണോ എൻജിൻ, എനിക്കൊരു ഡൗട്ട്. അപ്പോൾ ഇന്നിപ്പോൾ തുറന്നപ്പോഴാണ് സംഭവം ഇവിടെ ടച്ച് ഉണ്ട്, പൊന്തിട്ടേ സംതിങ് ഫിഷ് പൊന്തട്ടാണ്ട്. ലെവൽ പിടിച്ചിനല്ലോ ഒക്കെ.
ഇതാണ് എഞ്ചിൻ്റെ ഇത് സീറ്റർ വന്നത്.
ആ
ഫ്രണ്ടും പിന്നെ ഇതിൻ്റെ മുകളിൽ ഇവിടെ. അതിന് വേറെ വിഷയമൊന്നുമില്ല.
ആ എൻജിൻ അവിടെ തന്നെ ഉണ്ട്, ഹെൽത്തേക്ക് പോകൂല.
ഇതിലെ പൈസ ആ വേറെ വിഷയമൊന്നുമില്ല അതിൻ്റെ.
അപ്പോൾ എന്തായിരിക്കും ഇപ്പോൾ അതങ്ങനെ? ഈ ഗിയർ മൗണ്ട് നോക്കി.
ചിലപ്പോൾ അത് ഫിക്സ് ചെയ്തത് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ വരാം. അതായത് അത് കൃത്യമായിട്ട് സീറ്റിംഗ് അല്ല
അത് ചിലപ്പോൾ അതുമായിരിക്കും.
ആ
എന്നുണ്ടെങ്കിൽ അത് പൊങ്ങിയിരിക്കുന്ന വരാൻ ചാൻസ് ഉണ്ട്.
പക്ഷേ നമ്മൾ മാക്സിമം പ്രോപ്പറായിട്ട് തന്നെ ചെയ്തത്, ഇനി താവാല്ല.
ആ ഇത് പിന്നെ ഗിയറിൻ്റെ സീറ്റർ വന്നത് ഇതാണ്. ഇതായാലും കുഴപ്പമില്ല, ഇതായാലും കണ്ടീഷൻ തന്നെ.
ഇതാണ് ഗിയറിൻ്റെ മറ്റേ
അതൊന്നും കുഴപ്പമില്ല.
ഇതാണ് മൗണ്ടിങ്, ഇതൊന്നും വിഷയം വന്നിട്ടില്ല.
മൗണ്ടിങ് അല്ലേ?
ഗ്യാപ്പ് എന്താ ഉണ്ടാവും?
ഇല്ല, അതുണ്ടാവും എന്തായാലും
അതിങ്ങനെ ജെർക്കിങ്ങിനുള്ള ഗ്യാപ്പല്ലേ?
ഉണ്ടാവും.
പിന്നെ എന്താ പ്രശ്നം?
ഇത് ഇത് ഇരുന്നതാണോ എന്നറിയണം.
പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇതേമാതിരത്തെ ബുഷ് എന്തെങ്കിലും പോകണ്ടേ?
ആ അത് മിക്കവാറും.
എൻജിൻ ഫൗണ്ടേഷൻ ബ്രാക്കറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പം ഇങ്ങനെ വണ്ടി കൗത്തിട്ട് നോക്കേണ്ടി വരുമോ? ഇപ്പം
അല്ലെങ്കിൽ അങ്ങനെ ലീക്ക് ഉണ്ടല്ലോ അല്ലേ?
അല്ല, അത് ഈ ബ്രീത്തറിന്ന് പറഞ്ഞ ലീക്കാ.
ആ
അത് ഈ ബ്രീത്തറിന്ന് പറഞ്ഞ ലീക്കാ.
ആ എന്തായാലും അങ്ങനെ വരൂലേ?
അങ്ങനെ പേടിക്കാനുള്ള കാര്യമല്ല. അത് അവൻ്റെ ഓടുന്നില്ല, കിലോമീറ്ററുകൾ ഓടണ കാരണം
ആ
ആ
അത് വന്ന ലീക്കാണ്. ആവശ്യം ഈ സാധനം ഇങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ സീറ്റിങ് വ്യത്യാസം വരും. ഈ സീല് തന്നെ വിഷയം.
ഇതിനിപ്പോൾ എന്തെങ്കിലും പ്രശ്നം കാണുന്നുണ്ടോ തോന്നിട്ട്? ഇത് ചെറിയൊരു
ഇപ്പം നിലവിൽ ഇതിന് വേറെ വിഷയങ്ങൾ കാണുന്നില്ല.
ഇതിങ്ങനെ ഇളകാൻ പാടില്ലല്ലോ അല്ലേ?
ആ ഇതിനും ചെറിയൊരു ഇതുണ്ട്. ഈ പ്രൊപ്പല്ലറിൽ ഇവിടെ ഇതൊന്ന് നോക്കണം.
ആ
നിങ്ങൾ ഡബിൾ യൂസ് ചെയ്യുന്നതല്ലേ?
ഡബിൾ യൂസ് ചെയ്യുമ്പോൾ
ഡബിൾ യൂസ് ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ വർക്കാവുക.
വർക്കാവും അല്ലേ?
അല്ലാത്തപ്പോൾ ഇത് മാത്രം വർക്കാവുള്ളൂ.
ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ വിഷയം നോക്കണം.
ഏതായാലും പൊന്തിച്ചിന്. വേറെ എന്താ പ്രശ്നം ഉണ്ടെന്ന് കൂടി നോക്കിക്കൂടെ?
ഏതാ ടീം?
ഏതായാലും നമ്മൾ വർക്ക്ഷോപ്പ് കയറ്റി. എന്നാൽ പിന്നെ ടയർ നമുക്ക് 5 കൊണ്ട് റൊട്ടേറ്റ് ചെയ്യാം. റൊട്ടേറ്റ് ചെയ്യാൻ ടൈമായിട്ടുണ്ട് സുഹൃത്തുക്കളെ. മജീദ്
ഓക്കെ,
ഖാ നമുക്കിവിടെ എല്ലാ ഹോസ്റ്റിംഗ് സംവിധാനങ്ങളൊക്കെ ചെയ്തു തരുന്നത്. ഇതൊക്കെ നമ്മളെ സക്കാക്കയിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. മജീദ് ഖാ പെരിന്തൽമണ്ണക്കാരാണ്. മജീദ് ഖാൻ നമുക്ക് കോൺടാക്റ്റ് ആയത് ആയിലത്തെ നിസാം വഴിയാണ് അല്ലേ?
നിസാം ഭായ്.
അതെ. ഏതായാലും ഇവിടെ നമുക്ക് ആളുകളുണ്ട്. നമ്മളെ പരിപാടികളൊക്കെ എളുപ്പത്തിൽ ഇവിടെ കഴിഞ്ഞു. നമ്മളുള്ളത് സക്കാക്കയിൽ. സക്കാക്ക എന്ന് പറഞ്ഞാൽ അൽജൗഫ് പ്രവിശ്യയിൽ വരുന്ന, അൽജൗഫ് ഇങ്ങനെ ചെതറി ഇങ്ങനെ കിടക്കുകയാണ്. അൽജൗഫ് പ്രവിശ്യയിൽ വരുന്ന ഒരു പ്രധാന പട്ടണമാണ് സക്കാക്ക.
അപ്പം അധികം ആളുകളും ഹായിലേക്ക് വന്ന് ഹായിലിനെ തിരിച്ച് തബൂക്കിലേക്കൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. സക്കാക്കനെ വല്ലാതെ ആരും ടച്ച് ചെയ്യലില്ല. ടൂറിസ്റ്റൊക്കെ ആയി വരുന്ന ആളുകൾ അങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. സൗദീൻ്റെ എല്ലാ ഭാഗങ്ങളും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സക്കാക്കിയും പോകണം. ഇനിയും മുന്നോട്ടുണ്ട്, ശരിക്കും അറാറൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുറച്ച് ഒരു കോംപ്ലിക്കേറ്റഡ് ഏരിയ ആണ്. കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ കോംപ്ലിക്കേറ്റഡ് അല്ല, പക്ഷേ ഇവിടുത്തെ സെക്യൂരിറ്റി കാരണം ഒന്ന് ഒരു ഭാഗത്ത് ഇറാഖിൻ്റെ ബോർഡർ, മറ്റൊരു ഭാഗത്ത് ജോർദാൻ്റെ ബോർഡർ, മറ്റൊരു ഭാഗത്ത് കുറച്ചും കൂടി അപ്പുറം തബൂക്ക് എത്തിക്കഴിഞ്ഞാൽ ഇസ്രായേലും പലസ്തീനും ഈജിപ്തൊക്കെ വരുന്ന ബോർഡർ, അക്കബ ബോർഡർ. അപ്പം എല്ലാത്തിൻ്റെയും ഒരു ഉത്തമ നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇന്ന് ശരിക്ക് വൈകുന്നേരം ഇതപ്പോൾ സമയം 4:30 മണി, ഇവിടുന്ന് പോകാനുള്ള പദ്ധതിയായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോകും. പോണ വഴിക്ക് ഇവിടെ സക്കാക്ക് എന്താണോ കാണാനുള്ളത് അത് കാണും. അപ്പം സൗദി അറേബ്യൻ്റെ ഏറ്റവും നോർത്ത് ഭാഗങ്ങളായിട്ട് വരുന്നത്. ഇവിടുന്ന് 150 കിലോമീറ്റർ പോയാൽ ഇറാഖാണ്. ഇറാഖും സക്കാക്ക് സൗദിയും തമ്മിലൊരു ബോർഡർ ഉണ്ട്. പക്ഷേ ആ ബോർഡർ ഇറാഖിൽ നിന്ന് വരുന്ന ഹാജിമാർക്ക് വേണ്ടി മാത്രമേ ഇപ്പോൾ തുറന്നിട്ടുള്ളൂ. മുൻപേ കാലത്ത് ആർക്കും പോകാറ്റില്ല. ഇപ്പം സൗദികൾക്കും ഇറാഖികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം എന്നുള്ളൊരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. ജോർദാനിൽ നമുക്ക് വേണമെങ്കിൽ പോകാം. അതേപോലെ തന്നെ ഇനി തബൂക്ക് പോണ വഴിക്ക് ഒരുപാട് ഫാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ ഫോർഡിൻ്റെ വർക്ക്ഷോപ്പാട്ടോ. അപ്പം നമ്മളെ മജീദ്ക്ക മുഖാന്തരം നമ്മളിവിടെ എത്തി. ഈ വണ്ടിൻ്റെ എൻജിൻ എന്താ ഇതിങ്ങനെ പൊന്തി നിൽക്കണമെന്ന് അറിയാണ്ട് ഒരു ടെൻഷനാണ്. അപ്പം ടെൻഷൻ ഉണ്ട് മാറി. നമ്മുടെ ഈ ഒരു യാത്രയിൽ കിട്ടിയ ഏറ്റവും വലിയ പിന്തുണ എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം നമുക്ക് ഈ ടയറുകൾ ഓറിയൻ്റെക്ക് മിഷേലിൻ്റെ 5 ടയറുകൾ തന്നുള്ളതാണ്. കാരണം ഞാനിങ്ങനെ പിന്നെ കഴിഞ്ഞൊരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ എടുത്ത് പറയാൻ കാരണം ഈ ഒരു സാധനം നമുക്ക് ഏറ്റവും പ്രധാനമായൊരു സാധനമാണ്. വെറുതെ ഏതെങ്കിലും ടയർ കിട്ടിയിട്ടും കാര്യമില്ല. മിഷേലിനായതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യം, കോൺഫിഡൻസോട് കൂടിയിട്ട് വണ്ടി ഓടിക്കാം എന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട്. അപ്പം ഈ ടയർ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 10,000 കൂടുമ്പോൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളത്. കാരണം അത് നമുക്ക് കുറച്ചും കൂടി ലോങ് ലാസ്റ്റിങ് കിട്ടും പൊസിഷൻ ഇങ്ങനെ മാറ്റി മാറ്റി ഇടുമ്പോൾ. 1 ലക്ഷം കിലോമീറ്റർ ഓടുന്ന ഒരു ഗ്യാരണ്ടി എന്നാണ്. അത് നമ്മളാണ് കാണിച്ചു കൊടുക്കണം. അപ്പോൾ വീണ് സെറ്റ് പോലാലി
كيف حالك؟ Thank you.
അൽഹംദുലില്ലാ.
No problem.
പോവാലി പോല്ലേ? നിങ്ങൾക്കെന്തൊരു ഉന്മേഷമില്ലാതെ നന്നായതുകൊണ്ടാ
കഴിഞ്ഞല്ലേ, വിഷയല്ലേ?
നന്നായല്ലോ എന്നുള്ള ടെൻഷനാ. നിങ്ങളുടെ സ്ഥലം പെരുമ്പാവൂരല്ലേ?
ഞാൻ പെരുമ്പാവൂര്.
Thank you very much.
Thank you.
ഇനി എന്താ പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാം.
ഇൻഷാ അല്ലാഹ്. അലി അലി ഖാൻ.
ഓരോ പ്രശ്നങ്ങളിങ്ങനെ വരും, അത് സോൾവ് ആവും. പുതിയ പ്രശ്നങ്ങൾ വരും, അത് സോൾവ് ആവും. അങ്ങനെ സോൾവ് ആവുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ വണ്ടിയാണ് പൊന്തിച്ച് കഴിഞ്ഞപ്പോഴാണ് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇനി വരാണ്ട് മനസ്സിലായത്. ആഫ്രിക്ക പൊളിക്കും നമ്മൾ. ചായ കുടിച്ചിട്ടാക്കാം ഇനി ബാക്കി. Planet restaurant
ഇവിടെ കുഴപ്പമുണ്ടല്ലോ.
ഇവിടെ എടുത്താലോ?
ഉള്ളിലേക്ക് ഇറങ്ങാൻ പറ്റുമോ? ഇല്ലല്ലേ?
ഇതാണ് ദോമത്തൽ ജന്തലിലെ കോട്ടട്ടോ. ഇതെന്താണുള്ള സമയം പറഞ്ഞുതരാം. അത് ഇതൊന്ന് കാണും നമ്മൾ.
هذا ايش سبب التاريخ؟
دقيقة دقيقة.
ഇനിയൊരു ചരിത്രം മറിച്ചിലുണ്ട് മോനെ.
الو.
ശരിക്കും ആദ്യത്തെ മിനാരം പണി കഴിപ്പിച്ചത് സൗദി അറേബ്യയിൽ ഇവിടെയാണ്. അത് ഉമർ ബിൻ ഖത്താബാണ് മിനാരത്തിന്റെ പണി കഴിപ്പിച്ചത് പണ്ട് കാലത്ത്. അതിനുള്ളിലൊന്ന് കയറി വയ്ക്കാലോ. ജനറേറ്റർ പഴയ ഡീസൽ എഞ്ചിന്. മേൽക്ക് കയറാനുള്ള സെറ്റപ്പ്. ഇതിമ്മ പിടിച്ചിട്ട് വേണം കയറാൻ. ഒരു മിനിറ്റ് കാണിച്ചു തരാം. ഇതാ ഇതിമ്മൽ പിടിച്ചിങ്ങനെ ചവിട്ടി ചവിട്ടി മേൽക്ക് കയറണം. പോണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്റെ കൈക്ക് വയ്യാത്തോണ്ടേ. ദോമത്തിൽ ജന്തലായിരുന്നു ശരിക്ക് ഒരു കൾച്ചറിന്റെ തലസ്ഥാനം എന്നൊക്കെ പറയാം. ശരിക്കും ഒരു അറബിക് കൾച്ചറിന്റെ തലസ്ഥാനം. അതായത് ഇറാഖുമായിട്ടൊക്കെ വ്യാപാര ബന്ധമുണ്ടായിരുന്ന ഗൾഫ് രാജ്യങ്ങളിലെ ഈ വ്യാപാര ബന്ധം നടക്കുന്നത് ശരിക്കും അതിന്റെ ഒരു നമ്മൾ പഞ്ചായത്താക്കുന്ന സ്ഥലമില്ലേ, ഇതൊക്കെ ശരിക്കും ദോമത്തൽ ജന്തലിൽ വെച്ചിട്ടായിരുന്നു. ഇവിടെ നിന്നിട്ടായിരുന്നു ശരിക്ക് ഒരുവിധം വ്യാപാര ബന്ധങ്ങൾ മുഴുവൻ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കിനി ഇതിങ്ങനെ ഇതിൽ പോകണം കേട്ടോ തബൂക്ക്. നമ്മളെ വണ്ടിയുടെ താഴത്ത് പാർക്ക് ചെയ്ത്. ശരിക്കും ഇവിടെ ഇതിന്റെ ഒരു റിനോവേഷൻ നടക്കുന്നതുകൊണ്ട് അങ്ങനെ ഡീപ്പായിട്ടുള്ള വീഡിയോ എടുക്കലൊന്നും സമ്മതിക്കില്ല. പിന്നെ ആ സൗദിന്റെ ഒരു ഇതിലിങ്ങനെ എടുത്ത് പോവുകയാണ് സംഭവം. ഇവരൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 6 മണിക്കൊരു സ്ഥലം അടയ്ക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 5:30-ന് അവിടുത്തെ പണിക്കാർ അടച്ച് പോകാനുള്ള പരിപാടി എടുക്കും. പിന്നെ അവിടെ ആരും കയറ്റൂല. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ സൗദിയുടെ ടൂറിസം വളരും? ഇവർക്ക് ടൂറിസം വളർത്താൻ നല്ല ആഗ്രഹമുണ്ട്, എന്നാലോ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാവില്ല. ആരും അറിയാം, ഗവൺമെൻ്റ് അല്ല, അവിടെ നിൽക്കുന്ന ജോലിക്ക് നിൽക്കുന്ന ആളുകൾ. അങ്ങനെ ആയി കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അങ്ങോട്ട് വാ, ഇങ്ങോട്ട് നടന്നു വാ, ലാസ്റ്റിക്ക് വാ.
താഴത്തേക്ക് പോയി നോക്കാം നമുക്ക്. ഇത് വലിയൊരു ഉറപ്പുള്ളൊരു കല്ലൊന്നുമില്ല കേട്ടോ. തെർമാക്കോള് വെച്ചിട്ട് പിന്നെ മേലെ കല്ല് വെച്ചുണ്ടാക്കിയ പോലെ ഉണ്ട്. നല്ല ഉറപ്പുള്ള കല്ല് ഞാൻ കണ്ടത് തായ്ലാൻഡിൽ നമ്മൾ സുങ്സോട്ട് കേവിൽ പോയപ്പം നല്ല ഒരു ചെറിയൊരു ഇത്ര അല്പമുള്ളൊരു സാധനമാണെങ്കിലും കൂടിയിട്ട് ഭയങ്കര പവറാണ് അതിന്. ശരിക്ക് ഇത് ഈന്തപ്പനേന്റെ തടി തന്നെ. ഇത് അങ്ങനെ ഇത് നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇപ്പോൾ നല്ല കുറ്റുറപ്പിൽ നിൽക്കുന്നുണ്ട്.
അല്ല, ഹോളുള്ള കിണർ വേറെ അപ്പുറത്ത് പുറത്ത്.
ആണ്ടുണ്ട്, ലൈറ്റ് ഉണ്ട്. ഓ,
വെള്ളത്തിന്റെ ഇതുണ്ടാവും, പ്രാക്കളെ ശല്യം ഉണ്ടായിരുന്നു.
വെള്ളമുണ്ട്, ഉറവ ചാടുന്ന സൗണ്ട് ഒക്കെ ഉണ്ട്. ഉണ്ടോ?
ഉണ്ടാവും.
ഈ വെയിലിട്ടതിൻ്റെ വെള്ളം ഇല്ലാതൊക്കെ ഉണ്ടാ.
അതന്നെ അതിനുള്ള തന്നെയാണ് അത്.
നിങ്ങളെ ആ നമ്മളുണ്ട് ഇറങ്ങിയതിനകത്തുള്ള സ്തൂപം കണ്ടോ?
ആ.
അതിൻ്റെ മേൽക്ക് കയറിയപ്പോൾ സെറ്റപ്പ് ഭയങ്കര രസമാണ്. ഒരു പടി ഇങ്ങനെ വടി ഇങ്ങനെ വെച്ചിന്, ആ വടിമേ പിടിച്ച് വേണം കയറാൻ, സ്റ്റെപ്പൊന്നുമില്ല.
ആ അതിന് കയറാനായിട്ട്. ആ. പണ്ടത്തെ കോണിക്ക് പകരം ഇങ്ങനെ ഈ കോർണറിൽ രണ്ട് വടി ഇങ്ങനെ ഇറക്കി.
ആ വടികളിങ്ങനെ വെച്ചിന്.
പിന്നെ
നിലവിൽ ഇതാണ് ഇപ്പം സൗദി അറേബ്യയിലെ ഏറ്റവും പഴയ പള്ളി. അതായത് അതിൻ്റെ ലേഔട്ടുകളൊന്നും മാറ്റാതെ അതേപോലെ നിലനിൽക്കുന്ന സൗദി അറേബ്യയിലെ ഏറ്റവും ആദ്യത്തെ പള്ളി ഇതാണെന്നാണ് ഓലെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പറയുന്നത്. ശരിക്കും ഉമർ ഇബ്നുൽ ഖത്താബാണ് ഈ ഒരു പള്ളിയുടെ പണി പൂർത്തീകരിച്ചത്. അത്രയും കാലം ശരിക്കും ഈ ഒരു കോട്ട ഒരു യഹൂദിയായിട്ടുള്ള ഒരു റാണി ആയിരുന്നു. എന്താ പേരെന്ന് ഞാനറിയില്ല. അവർ ആണ് ശരിക്കും ഈ ഒരു കോട്ട പണി കഴിപ്പിച്ചത്. അതിനുശേഷം ഉമറിൻ്റെ പടയോട്ടക്കാലത്ത്, അതായത് അന്നത്തെ കാലത്തൊക്കെ കൂഫയിലേക്കും ഷാമിലേക്കും ഒക്കെ കണക്റ്റാകുന്നൊരു വ്യാപാര കേന്ദ്രം ശരിക്ക് പിന്നെ ദോമത്തൽ ജന്തലായിരുന്നു. അതായത് നമ്മൾ ഈ സക്കാക്കിയും അൽജോഫും ഒന്നുമല്ല, ഏറ്റവും മർമ്മപ്രധാനമായ സ്ഥലം, ഉറവിടം, അതിൻ്റെ കേന്ദ്രം ശരിക്ക് ദോമത്തൽ ജന്തലായിരുന്നു. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ ശരിക്കും ഉമറിൻ്റെ പടയോട്ടക്കാലത്ത് ഇവിടെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇതേപോലെ പിടിച്ചിറക്കിയിട്ടുണ്ട്. ഇവിടെ വന്ന് തമ്പടിച്ചിട്ട് ഇവിടെ പിടിച്ചിറക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം അതിനുള്ളിൽ ഒരു പള്ളി പണി കഴിപ്പിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന പിന്നെ കച്ചവട വ്യാപാര കേന്ദ്രം, അതിൻ്റെ കമ്പോളം, അതിൻ്റെ ചന്തയായിരുന്നു ശരിക്കും ഇവിടെ. ഇവിടെയൊക്കെ കടകളും കച്ചവടങ്ങളൊക്കെ ആയിരുന്നു. ഇത് കുറേ അന്നത്തെ മക്തബുകൾ, അതായത് ഓഫീസുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീടുകളുണ്ടായിരുന്നു. ഇതിൻ്റെ ബാഗിലേക്കൊക്കെ പൊളിഞ്ഞെടുക്കട്ടോ. എങ്ങനെ ഏതൊരു കോലത്തിൽ ഇത് പൊളിഞ്ഞോ അതേ കോലത്തിൽ അതിനവിടെ നിലനിർത്തി. അതിനുശേഷം അത് റിനോവേറ്റ് ചെയ്യാനും പോയില്ല, പുതുക്കി പണിയാനും പോയില്ല. ഇതൊക്കെ പിന്നെ പുതിയതായിട്ട് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു ഗ്രൗണ്ട് അന്നത്തെ ഒരു കമ്പോളമായിരുന്നു, അന്നത്തെ ഒരു ചന്തയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
قلعة مارد عمرها تقريبا 3000 سنة،
ആ. അതായത് 3000 വർഷം മുമ്പുള്ള ഒരു യഹൂദി ഭരണാധികാരിയായിരുന്നത് കല.
ആ
وهي أقدم مأذنة بالإسلام، أقدم
അതായത് ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കോട്ട,
കോട്ട,
مأذنة بالجزيرة العرب كلها.
ജസീറത്തുൽ ഖലീജ് മിഡിൽ ഈസ്റ്റിൽ ആദ്യത്തെ കോട്ട,
കോട്ട
هذه
3000 കൊല്ലം പഴക്കമുള്ള.
പഴക്കമുള്ള
ودومة الجندل، دومة، هذه دومة الجندل، هذا الجندل، الحجر هذا اسمه الجندل، هذا اللي تم منه البناء.
അയ്യോ, ഇസ്മായിൽ ജന്തൽ. ഈ അതായത് ഈ കല്ലുകൾക്കൊക്കെ ജന്തൽ എന്ന് പറയണല്ലേ.
ഈ കല്ലുകൾക്കാണ് ജന്തൽ എന്ന് പറയുന്നത്.
ആ,
هذا حجر الجندل. دومة، هذا دومة اللي أول من ساكن هنا اسمه دومة ابن إسماعيل ابن إبراهيم عليهم السلام.
അയ്യോ, സ്വലാത്തു വസ്സലാം.
ആ ഇബ്രാഹിം നബിൻ്റെ മകൻ ഇസ്മായിൽ.
അയ്യോ, ഇസ്മായിൽ
ആ
يعني بالقرن 17 قبل الميلاد، 1700 سنة قبل الميلاد كانت دومة الجندل، دومة.
قبل الميلاد يعني. അയ്യോ,
1700 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ.
അല്ല, ഇസ്ലാം വരുന്നതിൻ്റെ ഹിജറിൻ്റെ മുമ്പ് 1700 വർഷം മുമ്പ്.
ആ വർഷങ്ങൾക്ക് മുമ്പ്.
هذه مأذنة مسجد عمر، هذه
അയ്യോ,
അയ്യോ,
مأذنة مسجد عمر، هذه أول مأذنة بالإسلام نهائي.
അതായത് മിനാരുള്ള നിർമ്മിച്ച
മുനാരുള്ള ആദ്യത്തെ പള്ളി.
بناها سنة 16 هجري. سنة 16 هجري.
16 هجري. يعني الحين كم يصير سنة؟ 1300؟
يعني 45 ناقص تقريبا 1420 سنة.
1420 سنة.
أول مأذنة بالإسلام اللي أمر ببنائها عمر بن الخطاب،
അതെ.
طابة.
لأن اسم المسجد مسجد عمر بن الخطاب.
أيوة. هذا كيف يعني هو يجي من الشام لا وقف هنا ولا؟
عمر بن الخطاب لما فتح القدس، القدس لما فتحوا القدس اشترطوا ليستلم مفاتيح القدس الخليفة عمر بن الخطاب.
القدس، أيوة. أيوة. رضي الله عنه.
فراح عمر بن الخطاب واستلم مفاتيح القدس.
أيوة.
وبطريق راجعته أتى إلى هنا وأمر ببناء المسجد.
أيوة. أيوة، قعدوا كم هنا وقت ممكن؟ سنة؟
يجلس ممكن لا أسبوع أسبوعين بس.
بس. أيوة، أسبوع أسبوعين.
لكن هذه تصميم المأذنة.
أيوة.
اللي صمم برج الفيصلية بالرياض، معلوم برج الفيصلية بالرياض؟
أيوة، برج الفيصلية بالرياض نفسه.
same same هذا.
أيوة، زيارة بس أشوف. أيوة.
കോട്ട പോലെ തന്നെയാണല്ലോ പള്ളി. വലിയ പള്ളിയല്ലേ?
ആ എന്നോട് എടുത്തോ.
ഇതിനുള്ളിലൊക്കെ ഉണ്ട്. ഇതിനുള്ളിലൊക്കെ നിസ്കാരത്തിൻ്റെ മുസല്ലകളുണ്ടോ?
ഇതുണ്ട് ഇവിടെ. ഇതാ മുസല്ല. ഇതാണ് മിമ്പർ.
ആ. ആകെ ഒരു പള്ളിയുള്ളൂ നിലവിൽ ഉണ്ടാക്കി അതേ രൂപത്തിൽ ഒരു മാറ്റം വരുത്താത്തുള്ളത് സൗദിയിൽ ഒരു പള്ളിയുള്ളൂ, ഈ പള്ളി.
ഉള്ളത് ഇല്ല, 1400 ചില്ലാനം കൊല്ലം പഴക്കമുള്ള ഹിജ്റ 14-ല്ലേ? എത്ര പറഞ്ഞ?
17.
ഇതൊക്കെ ഇപ്പൊ അടുത്ത് പൊളിഞ്ഞാടിയതാണ്.
ആ, വല്ല പഴയ വീട് ഇതിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ കാണാം. അവരുടെ സ്ഥലത്ത് ഗേറ്റൊക്കെ ഇട്ട് പൂട്ടി അടച്ചിന്. ഇതാ മസ്ജിദിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്.
ആ അത് തന്നെ.
അത്രക്കും പ്രത്യേകത ഉണ്ടായിരിക്കും ഈ ഒരു കല്ലിനില്ല. അതുകൊണ്ടാവും ചിലപ്പോൾ അങ്ങനെ ഒരു പേര് സ്ഥലത്തിൻ്റെ പേരിൽ തന്നെ.
ഈ പട്ടണം മൊത്തം ഉണ്ടായിരുന്നതാണ് ഇവിടെ.
ആദ്യം കൂടെ ഇങ്ങനെ ഫോട്ടോ. വെറും രണ്ടാഴ്ച കാലം മാത്രമേ ഇവിടെ ഉമർ ബിൻ ഖത്താബ് ഉണ്ടായിരുന്നുള്ളൂ ക്യാമ്പ് ചെയ്തത്. അതന്നെ മസ്ജിദുൽ അക്സയിൽ നിന്ന് ഖുദ്സിൻ്റെ മോചനം കഴിഞ്ഞതിന് ശേഷം ഖുദ്സിൻ്റെ മക്കളെ മോചിപ്പിച്ചിട്ട് മസ്ജിദുൽ അക്സ തിരിച്ചു കൊടുത്ത് വരുന്ന വഴിയിലാണ് ഈ ഒരു സംഭവം ഇവിടെ ഈ കോട്ട പിടിച്ചെടുക്കുന്നു. പിന്നെ ഇവിടെ രണ്ടാഴ്ച കാലം നിന്നിട്ട് തിരിച്ചു പോണത് മദീനയിലേക്ക്. ഇതൊക്കെ അന്നത്തെ ആൾക്കാർ ഉണ്ടാക്കിയ സാധനമാണല്ലോ അല്ലേ? അതുപോലെ കൈ കൊണ്ട് കെട്ടിയ ഇത്ര ഹൈറ്റിലൊക്കെ എങ്ങനെ എന്ത് സംവിധാനം ഉപയോഗിച്ചിട്ടായിരിക്കും അത് പൊന്തിച്ചുണ്ടാക്കിയിട്ടുണ്ടാവുക? ഇപ്പോഴും അതിനൊരു കുലുക്കില്ലേ, കുറേ ഭാഗങ്ങൾ പൊളിഞ്ഞുകൊണ്ട് ഈ പില്ലറൊക്കെ അങ്ങ് നിൽക്കണ്ടില്ലേ? അതായത് ഹിജിറ 16 പറയുമ്പോൾ ഇതിപ്പോൾ 1400 വർഷമായി ഉണ്ടാക്കിയിട്ട്. ആ അതിന് മുന്നേ ഉണ്ടാക്കിയതാണത്.
ഇതിന്റെ അകത്തൂടി കുറെ കിണറുകളുണ്ട്.
എല്ലാ സ്ഥലത്തും കിണർ കണ്ടുപിടിക്കുന്ന മൂപ്പരാണ്.
അല്ലേ? നമ്മള് ഫസ്റ്റ് വന്നപ്പോ ഇതൊക്കെ നമുക്ക് കാണായിരുന്നു.
ആ ആഹാ,
ഇത് 4-5 വർഷം മുന്നേ.
ഇവിടെ കൊറേ ഇങ്ങനെ ഇതെല്ലാം
അതിൽ അത് ആ സാധനത്തിൻ്റെ റിനോവേഷൻ കഴിഞ്ഞു. അതിൻ്റെ ശേഷം അത് റിനോവേഷൻ കഴിഞ്ഞത് 400 വർഷം മുമ്പ് റിനോവേഷൻ കഴിഞ്ഞാണത്.
ആ, അത് കഴിഞ്ഞ ശേഷം കഴിഞ്ഞതാ.
അത് ഇടക്കാലത്ത് ശരിക്ക് ആർമിക്കാർ ആർമിൻ്റെ ബേസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മളാ ഹൈറ്റ് കൂടിയ സാധനമല്ലോ, അത് വാച്ച് ടവറൊക്കെ ആക്കി ഉപയോഗിച്ചിന്.
ആ വാച്ച് ടവർ, അത് തന്നെ വാച്ച് ടവർ. അതിന്റെ മുകളിൽ നിന്നാ ഫുള്ള് കാണാം.
അതെ, അത് കൊട്ടാരം നാലോളം സെക്യൂരിറ്റി ആയിരുന്നു.
ഇപ്പൊ ഇങ്ങനെ അടച്ചു തുടങ്ങിയത് ഒരു 2 വർഷമായിട്ടുള്ളൂ. ഇതിനു മുന്നേ നമുക്ക് എല്ലായിടത്തും കയറി നടക്കും.
എന്തിനെങ്ങനെ അടച്ചിരുന്നില്ലേ, തുറന്നു കൊടുത്തൂടെ?
ഇത് പൊളിച്ച് ഇതുകൊണ്ടല്ലേ തലേക്ക് വീണുണ്ടെങ്കിലോ ആൾക്കാരതല്ലേ പറയാ.
അല്ല, ഇത് ഒരുപാട് പേര് ഇടിച്ചു കയറിയിട്ടെ അവിടെ ഇടിഞ്ഞു വീണേക്കുന്നുണ്ട്. ആ ഒരു
ഇത് കണ്ടില്ലേ, ഇത് നോക്ക്, ഇതൊരു പട്ടണമായിരുന്നു, വീടും പരിസരമൊക്കെ കണ്ടോ.
ആ ഇവിടെ ഫുള്ള് വീടുകളായിരുന്നു ഇങ്ങനെ. അല്ല കേട്ടോ, ഇത് കിണറല്ല.
ഇതൊരു കിണറാണെന്നൊക്കെ ഭയങ്കര തള്ളൊക്കെ തള്ളി ഇങ്ങനെ വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇത് വേറെന്തോ,
അല്ലല്ല, കിണറിന്റെ അല്ല, വെള്ളം കെട്ടി നിർത്തിയത്.
ഇത് വെള്ള ടാങ്കാണ്, ടാങ്ക് ഹേ. പക്ഷെ ഇതിലെങ്ങനെ വെള്ളം നിൽക്കും? അതിൻ്റെ ഉള്ളിലേക്ക് പിന്നെയും കുഴികളുണ്ട്. ഓരോ കുഴികളും ഓരോ അളവിലാണ്, ശ്രദ്ധിച്ചോ? ഓരോ ഹൈറ്റ് വ്യത്യാസമുണ്ട് ഓരോ കുഴിക്കും. എന്തൊക്കെയാണ് ഈ കൊച്ചു അറേബ്യയിൽ നടക്കുന്നത്?
മാഷാ.
മാഷല്ലാ.
ഇത് വയ്യാറുണ്ടാക്കി ഇതിപ്പോ കിട്ടിയില്ലേ?
അങ്ങനല്ല, ഇത് പട്ടണങ്ങൾ, ഇത് ഇവിടെ മറ്റേ ബിസിനസ് സ്ഥാപനങ്ങളായിരുന്നു ഈ ഏരിയ മൊത്തം.
ആ
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പം അടുത്ത കാലത്താണ് കണ്ടുപിടിച്ചത്.
അത്
ഈ മണലിൻ്റെ എടുത്തപ്പോൾ ആണ് ഈ അടിയിൽ ഈ സാധനം കാണുന്നത്.
ഇതെന്നാ വെച്ചാ ഈ കടകൾ പോലത്തെ സംഭവം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ
അതെ,
അതാവൻ പറഞ്ഞത്.
അവരത് പുറകോട്ട് മാറ്റിയപ്പോ ചിലപ്പോ കിട്ടിയതായിരിക്കും.
ആ
കിട്ടിയതാണ്.
അത് തന്നെ.
ആ, ഇതില്ലായിരുന്നു.
ചിലപ്പോൾ ഇവിടെയൊക്കെ ഉണ്ടാവും സാധനം ഇതിൻ്റെ അടിയിലൊക്കെ.
ഇവിടെ ആദ്യം കടകളായിരുന്നു, ഇതേപോലത്തെ മുറികളായിരുന്നു ഇവിടെ ഈ സൈഡിൽ.
ഇതിന് 3000 കൊല്ലം പഴക്കമുള്ള ഈ കോട്ട.
വെറുതെ എന്തെങ്കിലും കണ്ടിട്ട് പറയാ ബോസ്. ഇത് വെള്ള ടാങ്ക് ഇനിന്ന് ഇങ്ങനെ എത്ര നോണ പറഞ്ഞോ.
ആര്?
ആ റൂം തുറന്നു കിട്ടിയില്ല അതിൻ്റെ
ഞാനും തിരുമ്പി പോക പോറേ. ഇവിടുന്ന് 460 കിലോമീറ്റർ ഓടിയാൽ തബൂക്ക്.
ഒരു നീല കളർ ആകാശവും അതിന്റെ കൂടെ ഒരു നീല ലൈറ്റും. നമുക്ക് ഇവിടുന്ന് 420 കിലോമീറ്ററാണ് ഇനി ഓടാനുള്ളത്. ഏതാണ്ട് സെറ്റപ്പ് അല്ലേ? ഇനി തബൂക്ക്. നമ്മൾ രാത്രി ഒരു 12 മണിയാകുമ്പോൾ ഇൻഷാല്ലാ തബൂക്കിൽ എത്തുമെന്ന് വിചാരിക്കുന്നു. This is Tabuk. Hi ladies and gentlemen, this is your Captain Dilshad. We will arrive shortly on Tabuk. Altitude is 32 degree. Local time is 11:24. Please put your seat belt. പിന്നെ മൂത്രമൊഴിക്കാൻ പോലും പറ്റില്ല. Thank you.